ആ കിഴക്കോട്ടാ. നീ എടുത്തോ, ബാക്കി എടുത്തു. എല്ലാം കൂടെ ഉണ്ട്, എല്ലാം കൂടെ ഉണ്ട്, എല്ലാം ആയിട്ടാ. തെറ്റിച്ച് തന്നെ നമുക്കില്ലല്ലോ. ചേച്ചി അപ്പുറത്തെ ടാങ്കിന്നാ, ചേച്ചി അപ്പുറത്തെ സൈഡിലെ ടാങ്കിന്നാ.
കിഴക്ക് പടിഞ്ഞാറായിട്ട് രണ്ട് ഇണത്തിരികൾ ഇടണം. കിഴക്കോട്ട് രണ്ട് തിരി, പടിഞ്ഞാട്ട് രണ്ട് തിരി, രണ്ട് ദീപം മതി.
ഒക്കെ ഇട്ടോളാം, ഇട്ടോളാം, ഇട്ടോളാം.
ചെറിയ നിലവിളക്കിൽ ചെറിയ തിരി ഇടാൻ ശ്രദ്ധിക്കുക. രണ്ട് തിരികൾ കൂട്ടി കിഴക്കോട്ട് രണ്ടെണ്ണം, പടിഞ്ഞാട്ട് രണ്ടെണ്ണം ഒന്നിച്ചിടുക. രണ്ട് ദീപം.
50 ସାଙ୍ଗରେ ଦିଅନ୍ତୁ।
അത് അവളുടെ വെള്ളം ഒരു പിള്ള ഞാൻ ദേ ഇവിടെ നമ്മുടെ ആ കലശത്തിന്റെ പാത്രം ദേ അവര് വെള്ളം എടുക്കാൻ പോയിരിക്കുന്നു, ഇപ്പൊ കൊണ്ടുവരും. ആ അതെ, വെള്ളം കൊണ്ടുവരും.
ചന്ദന കുങ്കുമതിൽ കൊണ്ട് നിലവിളക്ക് അലങ്കരിക്കുക. ഒരു തുളസിദളം എടുത്തിട്ട് അല്പം ചന്ദനം സ്പർശിച്ച് നിലവിളക്കിന്റെ മുകൾ ഭാഗത്ത് തൊടിക്കുക. താഴെ പാദത്തില് ചന്ദനം തൊടിയിച്ച് അതിന് നടുവില് ഒരു നുള്ള കുങ്കുമം കൂടെ തൊടിയിക്കുക.
ആ കുങ്കുമം അത് തന്നെ, ആ ചുമന്ന തന്നെ.
കർപ്പൂരം കുറേശ്ശെ കൊടുക്കണം. ഇടിഞ്ഞിലുണ്ടെങ്കിൽ അതിൽ കൊടുക്കണം, ഇല്ലെങ്കിൽ കാർപ്പറ്റേൽ അഗ്നി പകരും. ഇടിഞ്ഞിലുണ്ടെങ്കിൽ ഓരോ ഇടിഞ്ഞിൽ കൊടുക്കുക, അല്ലെങ്കിൽ വാഴപ്പോള കട്ട് ചെയ്തിട്ട് അതേ കൊടുക്കുക. ഇല്ലെങ്കിൽ കാർപ്പറ്റേൽ ദീപം അഗ്നി പടരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വരാൻ പാടില്ല. ഓരോ ഇലയുടെ പുറത്ത് വെച്ചുകൊള്ളുക. കുറേശ്ശെ കർപ്പൂരം കൊടുക്കുക. സാമ്പ്രാണി എല്ലാവർക്കും കൊടുത്തില്ലെങ്കിലും പൊതുവായിട്ട് 1-2 ഗ്ലാസ്സിൽ, ഡിസ്പോസ് ഗ്ലാസ്സിൽ മണ്ണ് നിറച്ച് 2-3 എണ്ണം കൊടുത്താൽ മതി. പൊതുവിലായിട്ട് കത്തിച്ചാലും മതി.
അവിടെ ഇങ്ങ് എടുത്തോണ്ട് വാ.
യൂട്യൂബിലെല്ലാം ഫേമസ് ആയി നൂട്ടാതെ വിളിച്ച് കേട്ട്.
എല്ലാവർക്കും ചന്ദനത്തിരി കൊടുത്താൽ അത് കുത്തിവെക്കാനുള്ള സംവിധാനം കൂടെ വേണം.
കൊതുക് തരില്ല എന്നാ?
ഒരു കസേര കൊടുത്തിട്ട്
ഒരു കസേരയോ 10 കസേരയോ?
വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, ഈ ജലപാത്രം വാൽ കിണ്ടികൾ കൊണ്ടുവന്നിരിക്കുന്ന കുഞ്ഞുങ്ങള് അതിന്റെ വാൽ, കിണ്ടി വാല് കിഴക്കോട്ട് വെച്ചോ.
ഇരിക്കത്തില്ല.
വല്ലാത്ത അവസ്ഥ കേട്ടോ. ഇരിക്കുന്ന കാണിച്ചേട്ടെ ഇവിടെ പോകും. ഇതുണ്ടായിട്ട് കാര്യമില്ല, ഇതിനെക്കുറിച്ച് എന്തിനാ അറിയാം.
എല്ലാ ജലപാത്രത്തിലും ജലം നിറച്ചു കൊടുത്തോ?
എന്റെ അടുത്ത്.
ഇത് കയറ്റി കൊടുക്കും.
നേരെ ഒന്ന് നിവർന്നിരുന്നേ, നേരെ നിവർന്നിരിക്കണം. അല്പസമയം ഒന്ന് കണ്ണടച്ചിരുന്നേ. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. നേരെ നിവർന്നിരുന്ന് ഇനി ഒരു ചിന്ത നമ്മുടെ മനസ്സിലോട്ട് വരാൻ പാടില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രവിച്ച് ചെയ്യണം. ജലപാത്രം അടുത്തെടുത്ത് വെച്ച്, ജലപാത്രം തൊട്ടടുത്ത് വെച്ച് അതിൽ ഒരു തുളസി എടുത്ത് അല്പം ചന്ദനം സ്പർശിച്ച് തുളസി ദളത്തിൽ ജലപാത്രത്തിന്റെ അകത്തോട്ട് നിക്ഷേപിച്ച് അകത്തിട്ട് അകത്തോട്ടിട്ടുള്ളുക. വലത് കൈകൊണ്ട് ജലപാത്രം മൂടി പിടിച്ച് വലത് കൈ കൊണ്ട് വലത് കൈയുടെ പുറത്ത് ഇടത് കൈ വെച്ച് നേരെ നിവർന്നിരുന്നോളാം. ഓം നമ ഗണേശ ശാരദ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ശ്രീ ആദിത്യായ നമ. ഓം അഗ്നിദേവായ നമ. ഓം നമോ നാരായണായ. ഓം നമ ശിവായ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഈ കർമ്മങ്ങൾക്ക്, നമ്മൾ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾക്ക് എല്ലാ വിഘ്നങ്ങളും മാറിക്കിട്ടുവാനെ ആ വിഘ്നേശ്വര ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചേ. സർവ കർമ്മങ്ങൾക്കും ഭഗവാനാണ്. ആ ആദിത്യ ഭഗവാനെ പ്രാർത്ഥിച്ച് എല്ലാ പദാർത്ഥങ്ങളെയും ശുദ്ധീകരിക്കുന്നത് അഗ്നി ഭഗവാനാണ്. അഗ്നി ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ച് എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് നൽകുന്നത് വിഷ്ണു ഭഗവാനാണ്. ആ ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ച് സർവ ജ്ഞാനവും എല്ലാവിധത്തിലുള്ള ജ്ഞാനവും ജ്ഞാനവിജ്ഞാനങ്ങളും എല്ലാം നൽകുന്നത് മംഗളദായകനായിരിക്കുന്ന മഹാദേവനാണ്. മഹാദേവനെ മനസ്സിൽ പ്രാർത്ഥിച്ച് എല്ലാ സിദ്ധിയേകുന്നതും എല്ലാ കർമാനുഷ്ഠാനം കൊണ്ട് സിദ്ധിയേകുന്നതും ശിവ ദേവി പ്രകൃതീശ്വരി മൂലപ്രകൃതിയാണ്. ഭഗവതിയെ മനസ്സിൽ പ്രാർത്ഥിച്ച് ഞാൻ ജപിച്ച മന്ത്രം കൂടെ ജപിക്കണം. ഓം ഓം കലശസ്യ മുഖേ വിഷ്ണു കണ്ഠേ രുദ്ര സമാശ്രിത മൂലേ തത്ര സ്ഥിതോ ബ്രഹ്മ മധ്യേ മാതൃഗണ സ്മൃത കുക്ഷദൗ സാഗര സർവേ സപ്തദ്വീപ വസുന്ധര ഋഗ്വേദ യജുർവേദ സാമവേദോപ്യ അഥർവണ അങ്കുശൈശ സഹിത സർവേ കലശാംബു സമാശ്രിത. ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേ അസ്മിൻ സന്നിധിം കുരു. ഇത്രയും പുണ്യവാഹിനികളായിരിക്കുന്ന ആ തീർത്ഥം നദികളൊക്കെ നമ്മുടെ കർമ്മപാത്രത്തിൽ അവിടെ സാന്നിധ്യം ചെയ്തിരിക്കുന്നു ഈ മന്ത്രം നമ്മൾ ജപിച്ചത് കൊണ്ട്. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി, ഈ പുണ്യവാഹിനികളായിരിക്കുന്ന ആ നദികളെല്ലാം നമ്മുടെ ജലപാത്രത്തിൽ സാന്നിധ്യം ചെയ്തു എന്നാണ് ഈ മന്ത്രസങ്കല്പം. അതില് ആ ജലപാത്രം 3 പ്രാവശ്യം ഒന്നിങ്ങനെ പൊക്കി താത്ത് വെച്ച്, 3 പ്രാവശ്യം ഇങ്ങനെ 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 പൊക്കി, അങ്ങനെ വെച്ചിട്ട് വലത് കൈയിലെ ഉള്ളം കൈയിലെ ഒരു 2 3 തുള്ളി തീർത്ഥമെടുത്ത് വലത് കൈയിലെ ഉള്ളം കൈയിൽ കുറച്ചെടുക്കാവുള്ളൂ. എന്നിട്ട് മോതിര വിരൽ വഴി നേരെ തിരിച്ച് ജലപാത്രത്തിൽ ഒഴിച്ച്, അതിനുശേഷം ഒരു തുളസീദളം എടുത്ത് അതിൽ സ്പർശിച്ചിട്ട് ആ പുഷ്പത്തിലും നമ്മൾ പൂജ ചെയ്യുന്ന സ്ഥാനത്തും നമ്മുടെ ശരീരത്തിലൊക്കെ തളിച്ച്, പുഷ്പത്തിലും പൂജ ചെയ്യുന്ന സ്ഥാനത്തും നമ്മുടെ ശരീരത്തിലൊക്കെ തളിച്ച് ശുദ്ധി വരുത്തിക്കുകയും അതിനുശേഷം ആ തുളസീദളം മാറ്റി വെച്ചോളുക. ഇവിടെ നമ്മൾ നേരെ നിവർന്നിരിക്കുക, കണ്ണടച്ച് മനസ്സിനെ ഏകീകരിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ശ്രദ്ധിച്ചോളാം. ഇവിടെ നമ്മൾ വിദ്യയുടെ ദേവതയായിരിക്കുന്ന സരസ്വതി ഭഗവതിയെയാണ് നമ്മൾ ഭഗവതിയുടെ മന്ത്രാർച്ചനയാണ് ആദ്യം നമ്മൾ ജപിക്കുന്നത്. തുടർന്നാണ് വിദ്യയുടെ അതിദേവതയായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മൾ പൂജിക്കുന്നത്. അപ്പോൾ ഒരു മന്ത്രം എന്ന് പറഞ്ഞാൽ മന്ത്രവും ദേവതയും ഒന്നാണ്. മനനാൽ ത്രായതേ ഇതി മന്ത്ര. നമ്മളൊരു മന്ത്രം ജപിക്കുമ്പോൾ ആ ദേവതാ സ്വരൂപം നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം മന്ത്രം ജപിക്കാൻ. മനനാൽ ത്രായതേ ഇതി മന്ത്ര, അതാണ് മന്ത്രം. അപ്പോൾ മന്ത്രവും ദേവതയും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ഏത് ദേവന്റെ ഏത് മൂർത്തിയുടെ മന്ത്രം ജപിക്കുമ്പോഴും ആ മൂർത്തിയുടെ സ്വരൂപം നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. അതാണ് മന്ത്രവും ദേവതയും രണ്ടല്ല, ഒന്ന് തന്നെ എന്നുള്ള സങ്കല്പം. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം അർച്ചന കഴിക്കുന്നത് സരസ്വതി ഭഗവതിക്കാണ്. വിദ്യയുടെ ദേവതയാണ്. വിദ്യയുടെ ദേവതയായിരിക്കുന്ന ആ ഭഗവതിയെ നമ്മൾ, സരസ്വതി ദേവിയെ നമ്മൾ മനസ്സിലൊന്ന് സങ്കല്പിക്കാൻ പോകുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി ഞാൻ പറയുക, നേരെ നിവർന്നിരുന്ന് മനസ്സിനെ ഏകീകരിച്ച് ശ്രദ്ധയോടുകൂടി പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. വെള്ളത്താമരപ്പൂവിൻ മധ്യത്തിൽ, വെള്ളത്താമരപ്പൂവിന്റെ മധ്യത്തിൽ വെള്ളപ്പട്ടുചേല ധരിച്ച് മണിവീണ ഏന്തി പുസ്തകധാരിണിയായി അക്ഷമാല ധരിച്ച് നവരത്നങ്ങൾ പതിച്ചിരിക്കുന്ന കിരീടം ധരിച്ച് മന്ദസ്മേരവദനയായി ഇരിക്കുന്ന സരസ്വതി ദേവിയുടെ തിരുസ്വരൂപം മനസ്സിൽ നന്നായിട്ട് കണ്ടേ. വെള്ളത്താമരപ്പൂവിന്റെ മധ്യത്തിൽ വെള്ളപ്പട്ടുചേല ധരിച്ച് മണിവീണ കയ്യിലേന്തി പുസ്തകധാരിണിയായി അക്ഷമാല ധരിച്ച് അഭയഹസ്തത്തോടുകൂടി ദിവ്യമായിരിക്കുന്ന കിരീടം ധരിച്ച് മന്ദസ്മേരവദനയായിരിക്കുന്ന സരസ്വതി ഭഗവതിയെ മനസ്സിൽ നന്നായിട്ട് ഒന്ന് കാണുക. ഇനിയും ആ ദേവീ ചൈതന്യത്തെ ഇവിടുന്ന് ആവാഹന മന്ത്രത്തോടുകൂടി ആവാഹിച്ച് നമ്മുടെ നിലവിളക്കിലേക്ക് സാന്നിധ്യം ചെയ്യുക. ജപിച്ചോളുക. ഓം സം സരസ്വത്യൈ നമഃ. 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 പത്മപത്രവിശാലാക്ഷി പത്മകേശരവർണിനി നിത്യം പത്മാലയാ ദേവി സാ മാം പാതു സരസ്വതി. അമ്പത്തൊന്നക്ഷരാളി കലിതതനുലതേ വേദമാകുന്ന ശാഹി കുമ്പത്തൻപോട് പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽത്താർപ്പാനടമ്പ പ്രശമന സുഹൃതോ പാർത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേ കടലിന് വലയാതെ മമ ഈശ്വരീ വിശ്വനാഥേ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധ.